സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അങ്കണവാടി കുട്ടികൾക്ക് രാഖി കെട്ടാൻ നിർദ്ദേശം. വർക്കല CDPO Jyothishmayi WhatsApp ഗ്രൂപ്പിൽ അയച്ച ശബ്ദ സന്ദേശമാണ് റിപ്പോർട്ടർ ചാനലിൽ ലഭിച്ചിരിക്കുന്നത്. രാഖി ഉണ്ടാക്കി കുട്ടികളുടെ കയ്യിൽ കെട്ടുന്ന ഫോട്ടോ അയക്കാനും നിർദ്ദേശം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയതെന്നാണ് CDPO ജ്യോതിഷ്മതിയുടെ വിശദീകരണം. പ്രതിഷേധവുമായി DYFI രംഗത്തെത്തി.
ടീച്ചർമാരുടെ ശ്രദ്ധയ്ക്ക്, ടീച്ചർമാർ നാളെ ഓഗസ്റ്റ് 15-ന് ഭാഗമായിട്ട് ഇതുപോലെ രാഖി ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ കയ്യിൽ കെട്ടുക. അത് ഉണ്ടാക്കിയ രാഖി ഉണ്ടാക്കിയതിന്റെ ഫോട്ടോയും കുട്ടികളെ കയ്യിൽ കെട്ടുന്ന ഫോട്ടോയും ഗ്രൂപ്പിലിടേണ്ടതാണ്. കാരണം നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്.
സ്വാതന്ത്ര്യദിനത്തിൽ രാഖിയുണ്ടാക്കാനും അത് കുട്ടികളുടെ കയ്യിൽ കെട്ടി നൽകി ഫോട്ടോ എടുക്കാനുമായിരുന്നു CDPO നൽകിയ വാട്സാപ്പ് സന്ദേശം. സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചില അങ്കണവാടികളിൽ അത് നടപ്പാക്കുകയും ചെയ്തു. പിന്നാലെയാണ് പ്രതിഷേധം ശക്തമായത്. വർക്കല ICDS ഓഫീസിന് മുന്നിൽ DYFI പ്രതിഷേധവുമായി രംഗത്തെത്തി. നിർദ്ദേശം രാഷ്ട്രീയ പ്രേരിതമായി നൽകിയതല്ലെന്ന് CDPO പ്രതികരിച്ചു. ത്രിവർണ പതാകയെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ രാഖി മേക്കിംഗ് എന്നൊരു കാര്യം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിർദ്ദേശം നൽകിയതെന്ന് CDPO Jyothishmathi പറഞ്ഞു.
ഗവൺമെന്റിന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു, ഹർ ഘർ Tiranga Rakhi making and flag making എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കുട്ടികൾക്ക് ത്രിവർണ പതാകയെ കുറിച്ചൊരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. രാഷ്ട്രീയവൽക്കരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും.
അതേസമയം വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് DYFIയുടെ തീരുമാനം. ICDS ഓഫീസിന് മുന്നിലെ മാർച്ച് പോലീസെത്തിയാണ് തടഞ്ഞത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.